ഈ ഒരു കാട്ടുപ്രദേശത്ത് ഇതുവരെ വണ്ടി വരത്തുള്ളൂ. ആദ്യമായിട്ടാണ് ഞാൻ പെയിൻറ് ചെയ്യുന്നത്.
അത് കറുത്ത പെയിന്റ് തന്നെയായി. ശുഭം. വീണ് കഴിഞ്ഞാൽ വിധി.
മരിക്കോ പോണം.
ഏയ് ചത്തു.
ഈ പെട്ടി തുറക്കുമ്പോൾ എന്താ കാണും?
വഴിയെടുത്ത് അതിലോട്ട് ഒഴിച്ചു
പുട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്.
ഇവിടെ നിന്നുണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
മാമ, നമ്മൾ ആദ്യം എന്താണ് ചെയ്യാൻ പോണത്?
നമ്മൾ ആദ്യം
നമ്മൾ അപ്പുറത്ത് വരുന്ന ചാണകമൊക്കെ എടുത്തോണ്ട് വന്നു. Hello friends, welcome back to Mallu DIA Vlogs. നമ്മുടെ കടയ്ക്കൽ തിരുവാതിരങ്ങ് എത്തിപ്പോയി. നമ്മളിപ്പോൾ കടയ്ക്കൽക്കാരല്ലേ, അപ്പോൾ നമ്മുടെ കടയ്ക്കലുള്ള വീട്ടിൽ നമ്മൾ കുറച്ച് പരിപാടിയായിട്ട് വന്നേക്കാണ്. നമ്മളെ വീട് ഒത്തിരി വൃത്തിയാക്കണം. എന്റെ മുന്ന മുന്നത്തെ വീഡിയോസിൽ എല്ലാവരും കണ്ടു കാണുമല്ലോ എൻ്റെ വീട് എൻ്റെ വീടൊക്കെ. ഇതല്ല, ഈ വീടല്ല, അതാണ് നമ്മളെ വീട്ടിൻ്റെ അകത്ത് ചാണകമൊക്കെ മെഴുകി. കാരണം നമ്മൾ കടയ്ക്കൽ ഉത്സവത്തിൻ്റെ സോറി കടയ്ക്കൽ തിരുവാതിരയുടെ തലേ ദിവസം നമ്മളിവിടെ വരും. വന്നിട്ട് നമ്മുടെ പണ്ടത്തെ ഈ വീട്ടിലാണ് കിടക്കാൻ പോണത്. അപ്പോൾ വീട്ടിലെ ചിലന്തി വലയും തറയൊക്കെ ഇനി ചാണകമിട്ട് മെഴുകി നമ്മൾ അന്നൊരു നൈറ്റ് നമ്മൾ എല്ലാ വർഷവും ആ ഒരു നൈറ്റ് നമ്മളിവിടെയാണ് കിടക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ഇവിടെ നിന്നാണ് ഒരു നൊസ്റ്റാൾജിയയ്ക്ക് വേണ്ടി നമ്മളിവിടെ നിന്നാണ് കടയ്ക്കൽ തിരുവാതിര കാണാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം നമ്മളിന്നിവിടെ വീട് വൃത്തിയാക്കണം. അതുമാത്രമല്ല ഇവിടെ നമുക്ക് റബ്ബറുണ്ട്. അപ്പോൾ റബ്ബറിലെല്ലാം കുറച്ച് എന്തോന്ന് മരുന്നടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ കുരുമുളക് പറിക്കണം. പറഞ്ഞില്ലേ കുരുമുളക് ഇവിടെ ഒരുപാടുണ്ട്. അപ്പം മുളക് പറിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു വൈകിട്ട് വരെ നിന്നാലേ സംഭവങ്ങളെല്ലാം തീരത്തുള്ളൂ. ആ അച്ഛൻ അവിടെ ഇപ്പോഴേ ജോലി തിരക്കിനായിട്ട് ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. എനിക്ക് ഡ്രസ്സ് മതി, ഞാൻ വലിയ ജോലി ചെയ്യുന്നില്ലല്ലോ. ഓക്കെ, ആ എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പഠിക്കാൻ ഇന്നും ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങ് വന്നത്. കാരണം കടയ്ക്കൽ വരണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനും കൂടെ വന്നിരിക്കും. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ചൂ ചൂടൊന്നുമില്ല, ഒട്ടും ചൂടില്ല, നല്ല തണുത്ത കാറ്റാണ്. കാരണം ഫുൾ ഫോറസ്റ്റ്, നല്ല കാടല്ലേ, ഫുൾ റബ്ബർ മരങ്ങൾ, കാട്, അങ്ങനെ. അതുമാത്രമല്ല ഹൈ റേഞ്ച് ഏരിയയാണ്. നമ്മൾ താഴെ കുന്നിന്ന് കയറി നമ്മളെ വീട്ടിലോട്ട് വരുന്നത് എല്ലാം ഒരു ഇവിടെ വരുമ്പോഴൊരു സന്തോഷമാണ്, നമുക്ക് എന്തെന്നറിയാത്തൊരു സന്തോഷമാണ്. നമ്മൾ പണ്ടത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കണക്കാണ് തോന്നുന്നത്. ഇനി മുകളിലോട്ടൊക്കെ നമുക്ക് കയറി കയറി പോകണം, മുകളിലോട്ട് കയറി കയറി പോകണം. നമുക്ക് റബ്ബറിനൊക്കെ കുറച്ച് സംഭവങ്ങൾ വളമൊക്കെ ഇടാറുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പരിപാടിയിലാണ്. ഓക്കെ, നമുക്ക് നമ്മളെ വീടും ആ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അമ്മയില്ലായിരുന്നു, പക്ഷേ ഇപ്പം അമ്മ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വീട്ടിലൊരു പട്ടിയുണ്ട് കേട്ടോ, ഒരു ബ്ലാക്ക് പട്ടി. വന്നോട്ടെ ഭയങ്കര കൊരയാണ്. ഇത് മൂത്തേച്ചൻ്റെ പട്ടിയാണ്, കണ്ടില്ലേ? നമ്മളെ വീടാണിത്, നമ്മളെ പട്ടിക്കുട്ടനാണ് ബ്ലാക്കി. പേരൊന്നും പറഞ്ഞുകൂടാ, അങ്ങനെ വിളിക്കാം, ബ്ലാക്കി. അയ്യോ അയ്യോ അയ്യോ, ഒന്നുമില്ല ഒന്നുമില്ല. ഗൈസ്, നമ്മളെ വീടാണ്, കണ്ടില്ലേ? ചാണകമൊക്കെ നമ്മളപ്പുറത്ത് വരുന്ന ചാണകമൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് ഉണ്ട്, രണ്ട് കന്നാസ് നിറയെ വെള്ളമുണ്ട്, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, ഇതാണ് നമ്മളെ മാമൻ.
മാമനൊക്കെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ ഈ ഒരു പുതിയ കോസ്റ്റ്യൂം ഇട്ടാണ് ജോലി ചെയ്യാൻ പോകുന്നത്. നമ്മളെ വീ വീട്ടിൻ്റെ അകത്ത് തൂത്തുവാരയാണ്
അളിയല്ലാത്ത ആളെ അല്ല വേറെ കേട്ടു.
വെയിലത്ത് വെച്ചാലേ വരുവോളാ.
തൂത്തുവാരയാണ്. അത് മാത്രമല്ല ഷീറ്റൊക്കെ ഉണ്ട്. ഇനി ഷീറ്റൊക്കെ എടുത്ത് കൊണ്ടുപോയി വിൽക്കണം.
കൊള്ളാം, വെയിലത്ത് വെച്ച് ഉരുക്കിയിട്ട് ഇനി കലങ്ങടിക്കാണ്.
തൂത്തുവാരി ചെലന്തി വലയാണ്. ചെലന്തി വല ഉണ്ടല്ലേ, പഴയയില്ല വീട് തുറക്കണം നമുക്ക്. മാമ, നമ്മൾ ആദ്യം എന്താണ് ചെയ്യാൻ പോണത്?
നമ്മളാദ്യം ഇതിനെ പൊട്ടിക്കും. പൊട്ടിച്ച് ഇതെന്ന് വെച്ചാൽ കോട്ടാണ്, റബ്ബർ കോട്ട്.
ആ ആ
ഇതിനെ നമ്മൾ ഇതിലൊഴിച്ചിട്ട് ഇത് കൊണ്ട് നമ്മൾ അടിക്കും. ഈ ബ്രഷ് കൊണ്ട് അടിക്കുന്നത്.
ആ ഗൈസ്, അമ്മ ഇവിടെ താഴെ തൂത്തോണ്ടിരിക്കുകയാണ്, എടുക്കണില്ല.
നമ്മൾ കയറി പോണൊക്കെ കാണിക്കണം.
നമ്മളങ്ങനെ മുകളിലോട്ട് പോവേണ്. ഓ, ഇവിടെ കയറുന്നതാണ് സീൻ. ഞാൻ വീണ്ടും ഒരഴുക്ക ചെരുപ്പിട്ട് ഇറങ്ങി, സ്ലിപ്പാവുന്ന ചെരുപ്പ്.
നമുക്ക് മോളിനെ നമ്മൾ പിടിച്ച് പോവുകയാണ്.
ആ, അപ്പം നമ്മൾ മുകളിലോട്ട് കയറി പോവേണ്. അപ്പം ഇനിയും മുകളിലോട്ട് കയറണമല്ലേ? ഓ അയ്യോ, ചേട്ടൻ ചെറുതായിട്ട് വീണായിരുന്നു ഗൈസ്.
തുണിയൊക്കെ പിടിച്ചോളണം.
അവിടെ ഇനിയും മുകളിലോട്ട് കയറണം. ചേട്ടൻ ഞാൻ ഫസ്റ്റ് കയറാം, എന്നെ ബാക്കിൽ നിന്ന് തള്ളി വിടും. നല്ല പാടാണ് ഗൈസ്. നമ്മൾ ഒരു ഓ എന്നെ ബാക്കിൽ നിന്ന് ചേട്ടൻ തള്ളിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ കയറുന്നത്, ഇല്ലെങ്കിൽ ഞാൻ കയറില്ല.
ആ ആ ഇതിനെ പിടിച്ചോളി, ഇതിനെ പിടിച്ചോ, ഇതിനെ പിടി, ഇതിനെ പിടി, ഇതിനെ പിടിച്ചോ.
അതിന് പിടിക്കല്ലേ, അത് പുഴുതെങ്കിൽ വരുമെന്ത്.
ആ ആ പുഴുവൊന്നും വഴിയില്ല.
മാമ അങ്ങോട്ട് കയറ്.
ആ
Oh my God. അയ്യോ, ഓ കഷ്ടപ്പെട്ടും കയറി. നമ്മളെ വീട് താഴെ.
എന്ത് ഭംഗി നോക്കിയാണ്.
ഗൈസ്, നമ്മളെ പൂർത്തിച്ചക്ക പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വാവ്, നല്ല കളറ്, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, പൊക്ക പൊക്ക. വേണ്ട, വീണ്ടും തല മാത്രമേ കാണൂ. അവരങ്ങ് മുകളിലെത്തി. അയ്യോ എനിക്ക് വയ്യ. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിരപ്പായിട്ട് തോന്നുമെങ്കിലും നിരപ്പല്ല, ഒരു കുന്നിലോട്ടാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര പാട്.
അതില് ഇല ഇല്ല.
താഴത്തെ വല്ല ജോലിയും ചെയ്താൽ മതിയായിരുന്നു.
അതില്ലേ?
ഇനി ഇതെങ്ങനെ ഇറങ്ങി ഇറങ്ങിപ്പോണ്ടേ? ആ, നമ്മളൊരു തട്ടിൽ കയറിയിട്ടുണ്ട്. ഇവിടെ എന്താണ് സ്പെഷ്യൽ? പൂർത്തിച്ചക്ക. പക്ഷെ ഒന്നും വലുതായില്ല.
ആ അതേപോലെ
നമ്മളിനി മുകളിലോട്ട് കയറോ ചേട്ടാ?
പോവാ
മുകളിലോട്ട് കയറണോ? ഞാൻ വെച്ച് ഇവിടെ ഇരിക്കുന്നു.
ഉയരങ്ങളിലേക്കാണ്.
എന്നെ തള്ളി വിട്. അയ്യോ,
നീ മാറാൻ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലേ?
പോരെ ഇല്ല ഗൈസ്, ഈ റബ്ബർ പാലൊക്കെ എടുത്തതിന് ശേഷം റബ്ബർ കോട്ടടിച്ച് കോട്ടിങ് അടിച്ചേ കോട്ടടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇവരിവിടെ എങ്ങോട്ട് പോണു? അയ്യോ, ഇവിടെ നിന്ന് വീണ അങ്ങ് താഴെ എത്തത്തുള്ളൂ. ആ ഗൈസ്, നമ്മളെ കനകാ കനകാമ്പരം. ഓ, ഇതാരെ പേരുടെ ഒന്തോ. ആ കനകാമ്പരം ഞാൻ പക്ഷെ കണ്ടിട്ടില്ല, കൊച്ചിലെ കണ്ടിട്ടേ ഉള്ളൂ. നമ്മളവിടെ ഒന്നും ഇത് കാണാനിപ്പം ഇല്ല. അമ്മേ, നിറയെ പുളിയുറുമ്പുണ്ട്. ആ
ഇത് മുറിച്ചിട്ടിരുന്നൊക്കെ
നീ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. അവിടെ ഒരു ചക്കയുണ്ട്, പക്ഷെ ഇത് അവിടെ മുകളിൽ നമ്മളെ നാട്ടിലൊന്നും ഇപ്പോൾ ചക്ക പിടിച്ചു തുടങ്ങിയില്ല. പിന്നെ ഒരു കാര്യം കാര്യം അറിയോ ഗൈസ്, ഞാൻ ഇപ്പം നിൽക്കുന്ന ഈ ഒരു പോർഷനില്ലേ, ഇതാണ് ഏറ്റവും ടോപ്പ് ഭാഗം. ഈ കുന്നിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. കണ്ട, അവരൊരു സ്ലൈഡ് സ്ലോപ്പിലാണ് അവർ നിൽക്കുന്നത്. താഴോട്ട് കണ്ട കുത്തിറക്കം. നമ്മളെ ഒരിടത്തിലാണ്. ആ ഗൈസ്, നമ്മളെ ചക്കയാണത്. ഇപ്പോൾ ടോപ്പിൽ നിൽക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ താഴോട്ട് ഇറങ്ങണം ആലോചിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്ന് ഇരുന്നിട്ട് അങ്ങ് നിരങ്ങി കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് റബ്ബറിൽ അടിച്ചു തുടങ്ങാനുള്ള ടൈം ആയില്ല. പാലെടുത്ത് തീരണവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അവരങ്ങോട്ട് പോകണം, അപ്പോൾ കൂടെ പോട്ട്.
കൃത്യമായിട്ട് എടുത്തില്ല.
നീ നോക്കി പിടിച്ചോ.
ഇത് നമ്മൾ ഒഴുകുകയാണ്.
നമ്മൾ ഒഴിക്കുകയാണ് ഗൈസ്. പറ
മൂക്കൊലിപ്പ്.
റബ്ബർ കോട്ടിങ് അപ്പുറ സൈഡല്ലേ. ഈ ബ്ലാക്ക് കളർ സാധനമാണ് റബ്ബർ കോട്ടിങ്.
ഈ റബ്ബർ കോട്ട് ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് ഈ റബ്ബറിന് ചൂട് അതായിട്ട് ബാധിക്കില്ല. പെട്ടെന്ന് അതിൻ്റെ തൊലി ചൂടി വരും. അതിനാണ് ഇത് അടിക്കുന്നത്.
അപ്പൊ അവിടെ വീണ്ടും വെട്ടാം അല്ലേ?
വീണ്ടും വെട്ടാം. അത് മറ്റുള്ള സ്ഥലം വെട്ടി തീരുമ്പോഴത്തേക്ക് ഇവിടെ പട്ട ചൂടി തുടങ്ങും.
എന്തൊരു മണം
അതിന് ശേഷം നമ്മൾ
ഇവിടെ വേണ്ടേ?
ഇവിടെ വന്നാൽ
ഗൈസ്. അങ്ങനെ പണി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും രണ്ടും മരങ്ങളല്ല, കുറേ മരങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും മരങ്ങളിൽ ഈ ഒരു സംഭവം അടിച്ച് തീർക്കുക എന്ന് പറയണത് ഇച്ചിരി പാടുള്ള ജോലിയാണ്. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്.
പെയിൻ്റ് അടിക്കാം. അയ്യേ,
അത്
ഇല്ല, എനിക്കറിയാം, തുടക്കത്തിന്റെ പ്രശ്നം.
പിന്നെ ഉടുപ്പിലൊക്കെ വീണ് കഴിഞ്ഞാൽ പോകൂലേ നോക്കാം.
ഇത് മാറി നിന്നിട്ട് എൻ്റെ കൈ മാത്രം എൻ്റെ മുഖം കൂടെ കിട്ടണം.
മുഖം പ്ലിങ്ങായിരിക്കുകയാണ്. കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. എന്താ വിചാരിച്ച് ഉരുട്ടി തിന്നണ കാണുന്നത്.
ഞാൻ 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 ആദ്യമായിട്ടാണ്.
അതെ അതെ,
അയ്യോ, കയ്യിലൊക്കെ വീണ്.
കായ്
ഇവിടെയൊക്കെ പറ്റണം, ഇവിടെയൊക്കെ കുത്തി പറ്റിയിട്ട്
ഓ, അതൊക്കെ പറ്റ.
ഇട്ടിട്ട് തറയിൽ വീഴുന്നതാണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ് അടിക്കുന്നത്.
എടി, അത് സൈ
കണ്ടേ, ഇങ്ങനെ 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 ആക്കി കൊടുക്കണം.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെ കൈ എടുത്താൽ പറഞ്ഞാൽ അതിൽ വഴിച്ചിട്ട് വേണം അടിക്കാൻ. അല്ലെങ്കിൽ
അവള് ഗുസ്തിക്ക് ഇരിക്കണക്കല്ലേ ഇരിക്കണത്.
നല്ല പാടാണ്,
ഗായ്സ് ഗായ്സ് പണി പാളി ഗായ്സ്. ഒരുപാടിട്ട് മുക്കല്ലേ.
നല്ല പാടാണ് ഗൈസ്. കണ്ടോണ്ടിരിക്കുമ്പോൾ കൊള്ളായിരുന്നു. മുഖത്തൊന്നും വീഴില്ലായിരിക്കുമല്ലേ?
ഇന്ന് ഇതടിച്ചാണ് നിന്നെ തിരിച്ചു കൊണ്ടുപോണത്.
പാലില് അത് കുഴപ്പമില്ല,
അപ്പം എന്താ, അപ്പം അടുത്ത മരം ആവട്ടെ.
നല്ല പാടാണ്. ഇനി ചേട്ടൻ ചെയ്യും. വിചാരിച്ച കണക്കല്ല ഗൈസ്, നല്ല പാടാണ്.
ഇതിങ്ങനെ അങ്ങാണ്ട്.
ഇത് തന്നെ ഞാനും ചെയ്യുന്നത്.
പാലുള്ളത് തന്നെ കേട്ടോ.
ആ
താഴെ കൂടെ അടിക്കണേ.
ഇപ്പം പ്രോയായി.
ചേട്ടൻ പുറത്തൊക്കെ ആവണം,
നീ ഇവിടെ മൊത്തം വാരി തെറിപ്പിക്കല്ലേ. ആ മരം മൊത്തം കുളിച്ചല്ലടി.
ആവശ്യമുള്ളിടത്തേ അടിച്ചിട്ടുള്ളൂ.
ദേവ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതും കൊണ്ട് തെറ്റിയടിച്ച് വീഴും, മുഖത്തൂടെ ശരിയും. ആ
എന്തിനിങ്ങനെ കരുന്നൊക്കെ എടുത്ത് വളയ്ക്കുന്ന? ഞാൻ അടുത്ത് എടുക്കൂല കേട്ടാ, അടുത്ത ചേട്ടൻ അടിച്ച് പറഞ്ഞ സ്ഥിതിക്ക് മിക്കവാറും ഞാൻ താഴെ പോവും. ഇതെങ്ങാനും മുഖത്തൂടെ എങ്ങാനും വീണ
വീണ പെർമനൻ്റ് ആക്കാം നമുക്ക്.
എൻ്റെ കയ്യിലൊക്കെ ആവുന്നു. ഇത് ഞാൻ എവിടെയും പറ്റിച്ചില്ല, എന്നിട്ട് പോലും കയ്യിലാവേണ്. ആദ്യമായിട്ടാണ് ഞാൻ പെയിൻറ്റ് ചെയ്യണത്. അപ്പം അതിൻ്റെ
അത് കറുത്ത പെയിൻറ് തന്നെയായി. ശുഭം.
അതിൻ്റെ കുറവുകളൊക്കെ ആണ്. പക്ഷെ കൊള്ളാം, നല്ല ഭംഗി, നല്ല രസമുണ്ട് ഇങ്ങനെ അടിക്കാൻ. കണ്ടോ, ഞാൻ പെയിൻറ്റ് എൻ്റെ ബ്രഷ് പിടിക്കുന്ന രീതിയുണ്ട് ഗൈസ്. നമ്മളെല്ലാം ചൈനീസ് സ്റ്റിക്കൊക്കെ നമ്മൾ കഴിക്കാൻ എടുക്കൂല, അത് കണക്കാണ് ഞാൻ പിടിക്കണം. കണ്ടോ, ഇങ്ങനെ വേണം പിടിക്കേണ്ടത്
കുറച്ച് കഴിയുമ്പോൾ രണ്ട് വിരലിൻ്റെ ഇടയിൽ പൊള്ളി വരും.
തന്നെ. അപ്പം ബ്രഷ് എങ്ങനെ പിടിക്കണത്?
പെൻസിൽ പിടിക്കണൊക്കെ പിടി.
എനിക്ക് അങ്ങനെ പിടിക്കാൻ അതുമില്ല. എൻ്റെ കൊച്ചു കൈയാണ്. എൻ്റെ കൊച്ചു കൈക്ക് ഇത്രയും തടിമാളം ബ്രഷ് ഇട്ടൊന്നും പെൻസിലാണൊക്കെ പിടിക്കാൻ പറ്റൂല.
നീ ഒരു കാര്യം ചെയ്,
പറയണം
മറ്റേ കളർ ചെയ്യുന്ന ബ്രഷ് എടുത്തുണ്ടോ, എന്നിട്ട് പയ്യെ അടിച്ചിട്ട് വന്നാൽ മതി. ഈ പുറത്തൊക്കെ നമ്മൾ
പറിച്ചെടുക്കണ
വിളഞ്ഞ് ഇതിനി പഴുക്കം നിർത്തിയിരുന്നാൽ ഇനി വരുമ്പോൾ കിട്ടൂല.
അങ്ങോട്ടും കൂടെ നോക്കിക്കോ.
വെറുതെയാണ് അത്ര അടിക്കണ. ഇതല്ലേ പുഴുപ്പല്ല്. ശേ പക്ഷേ പുഴുപ്പുല്ല്,
പുഴു പല്ല് നിന്റെ വായിലാണ്,
ഇതാണ് പുഴുപ്പുല്ല് എന്ന് ചേട്ടൻ പറയും. പക്ഷേ ചേട്ടനാണ് അടുത്ത് പുഴുപ്പുല്ലെന്ന് പറഞ്ഞത്.
കൈതപ്പുല്ലെന്നാണ്ടാണ് പറയുന്നത്.
അവർ കണ്ട പുറ പുറകെ ജോലി ചെയ്യണ്. നമ്മളെ കൊണ്ട് പറ്റിയ പണിയൊന്നുമല്ല. ക്ഷീണിച്ച്. നല്ല ശാന്തമായ അന്തരീക്ഷം. ഇവിടെ ഇരുന്ന് വല്ല ആഹാരം കഴിക്കാനാ പഠിക്കാനൊക്കെ തോന്നുന്നു. നല്ല തണുപ്പുണ്ട്. നല്ല ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ല കട്ട വെയിലാണ്. നമുക്കറിയാം നല്ല ചൂടാണ്. പക്ഷെ ഇവിടെ വെയിലടിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും വലിയ കാഠിന്യമുള്ള വെയിലല്ല, നല്ല ചൂടില്ല, നല്ല തണുപ്പാണ്. പിന്നെ ഗൈസ്, എൻ്റെ മുടിയിൽ ഞാൻ ഒരു ഒരുപാട് എണ്ണ തേച്ചുകൊണ്ടാണ് ഇങ്ങനെ പശ നക്കിയ പോലെ ഇരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല. ചേട്ടൻ അവിടെ ഭയങ്കര ജോലിയിലാണ്. ഓ, അവർ താഴോട്ട് ഇറങ്ങി പോണു. അപ്പം ഞാനും കൂടെ പോകാൻ പോണു. പെയിൻ്റാണ് കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതല്ലല്ലോ വന്ന വഴി, ഇതേത് വഴി? നമ്മൾ ഏത് വഴി ചേട്ടാ ഇറങ്ങേണ്ട? ചേട്ടാ ഇതുവഴിയാണോ? ഇതാ വീട്ടിലോട്ടുള്ള വഴി. ഇത് ഏത് വഴി? ഓ, അങ്ങാണ് നമ്മളെ വീട് കാണുന്നത്. അപ്പം അങ്ങോട്ട് എവിടെയാണ്? പിന്നെ ഏത് വഴി?
തനി വഴി.
പെയിൻ്റ് അടിക്കുന്നുണ്ട്, ഷോയൊന്നും ഉറക്കണ്ട.
നിനക്ക് അന്ന് ഇപ്പൊ പിള്ളേർ പിള്ളേർ പെമ്പിള്ളേർ സെറ്റ് എല്ലാം പറഞ്ഞതെന്നു അറിയാമോ? ഉണ്ണിനെ കണക്ക് കഴിവുള്ള ഒരു നാളെ ഇല്ലെന്നാണ് പറഞ്ഞത്.
ഗായസ്, നമ്മുടെ മാമൻ ഉണ്ണി മുകുന്ദൻ ഫാനാണ്. ഞാൻ ഇവിടെ വന്നിട്ട് അന്വേഷിക്കുന്നത് എൻ്റെ ഒരു പൂച്ച ഇവിടെ ഉണ്ടായിരുന്നു, ഒരു വെളുമ്പി പൂച്ച, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഞാൻ അവളെയാണ് ഇവിടെ വന്നിട്ട് അന്വേഷിക്കണം, പക്ഷെ കാണാനില്ല. പോയാന്തോ. വാവ്, ഇതെന്താണ് സംഭവം? കൊള്ളാലോ. അയ്യോ, കരിഞ്ഞു പോയാ. What is ഇത്? കൊള്ളാം കേട്ടോ. അയ്യോ, ഇതിൻ്റെ ഇടയിൽ പുഴുക്കളാ. അത് പൊളി. ഇതിൻ്റെ വിത്താണോ? തൊട്ട് നോക്കണോ? ആ നോക്കാം. ഗൈസ്, ഇത് കണ്ടോ? കണ്ടോ? ഈ ഒരു സംഭവത്തിൻ്റെ അകത്തുനിന്ന് വരുന്ന വിത്താണിത്. കാണാൻ പറ്റുന്നുണ്ടോ?
പുഴുവിനെ കണക്കിരിക്കുന്നു ഗൈസ്. ഇവിടെ അച്ഛൻ തൂത്തുവാരി കണ്ട വന്നപ്പോൾ കിടന്ന എങ്ങനെയാണ് ഇപ്പം കിടക്കുന്നുണ്ട് വൃത്തിയായി. എല്ലായിടവും കത്തിക്കുകയാണ് ഗൈസ്. നമ്മളെ വീട് സെറ്റായി. ചിലന്തി വലയൊക്കെ അടിച്ച് ഇതവിടെ അമ്മ തൂത്തുകൊണ്ടിരിക്കുകയാണ്. സെറ്റ്. പണ്ട് നമ്മൾ ഇവിടെയാണ് കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ചിമ്മിനി. ഫ്രണ്ട്സ്, ഇതിൻ്റെ അകത്തുനിന്നൊരു കണ്ണാടി കിട്ടിയിട്ടുണ്ട് തൂത്തതിൻ്റെ ഇടയിൽ. എന്തോന്ന് കണ്ണാടി ഇത്? കുറേ പെട്ടികൾ കൊള്ളാല്ലേ? പണ്ടത്തെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോഴുള്ള പെട്ടികൾ. ഈ പെട്ടി തുറക്കുമ്പോൾ എന്താ കാണും? പിന്നെ ബാഗ്. ഇത് നമ്മളപ്പുറത്തെ വീടിൻ്റെ പരിസരമാണ്. നമ്മൾ കൊണ്ടുവന്ന ഫുഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ഗായ്സ്. ഞാൻ തിരക്കി നടന്ന് എൻ്റെ പൂച്ച ദാ ഇവിടെ ഇരിപ്പുണ്ട്. കൊള്ളാലോ. കണ്ടോ ഗായ്സ്, എൻ്റെ പൂച്ചക്കുട്ടിയാണ്. കണ്ടോ, വൈറ്റ് ബ്ലാക്ക് ബ്രൗണ് വെറൈറ്റി കളറാണ്. ഇവക്ക് പേരെന്താണെന്ന് അറിഞ്ഞൂടല്ലോ. ഹലോ, ഇനി ഞാൻ എല്ലായിടത്തും അന്വേഷിച്ച് നീ ഇവിടെയൊക്കെയായിരുന്നാ? ഹായ്. നോക്ക് ഗായ്സ്, ഇതാണ് സോപ്പുങ്ക. ആ, ഇതാണ് സോപ്പുങ്ക. കഴിഞ്ഞ തവണ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഈ സോപ്പുങ്ക കാണിക്കാൻ പറ്റില്ല, കാരണം ഇവിടെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആണ്ടാ സോപ്പുങ്ക കണ്ടില്ലേ?
സ്വർണ്ണമൊക്കെ വെളുവിളാവും.
സ്വർണ്ണോ?
സോപ്പും കായ ഉണ്ടോ?
My God,
ആ പറയാ സോപ്പും കാ-
സ്വർണം വെളുപ്പിക്കും ഇത്.
എന്നാ എന്റെ മാല വിളിപ്പിക്കും.
ഓ പിന്നെ കണ്ടോ ഗൈസ്, കൈ ഫുള്ള് കണ്ടാ സോപ്പായത്.
വഴിയെടുത്ത് അതിലോട്ട് ഒഴിച്ചു
പുട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. അതേ.
നമ്മൾ പുട്ട് കഴിക്കുകയാണ്, പുട്ടും തക്കാളിക്കറിയും.
പാത്രത്തിൽ വഴി ഒഴിച്ചിട്ട്.
ആ
മതി മതി മതി. ഇനി അവനോട് അവിടെ നിന്ന് കോരി വെച്ചല്ലേ മതി.
മതി മതി മതി. ഒന്ന്
ഞാൻ പഴഞ്ഞു കുടിക്കുകയാണ് ഗൈസ്.
പഴഞ്ഞ നല്ല പറ പഴഞ്ചോറ്.
പഴങ്കഞ്ഞി.
ഗൈസ്, ഞാൻ പഴങ്കഞ്ഞി കുടിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഗ്യാസ് മുളക്. അങ്ങനെ ഗൈസ്, നമ്മൾ വീടിൻ്റെ അകത്തിരുന്ന് ഭയങ്കര നൊസ്റ്റാലജി ആയിട്ട് പഴഞ്ഞിയൊക്കെ കുടിച്ചു. ബാക്കിയുള്ളവരെല്ലാം പുട്ടാണെന്ന് ഞാൻ പഴഞ്ഞിയാണ് കുടിച്ചത്. ഓക്കെ, നമുക്കിനി മുകളിലോട്ട് കുരുമുളക് പറിക്കാൻ പോവാം. എല്ലാവരും പോയിട്ടുണ്ട്, നമുക്ക് പിറകെ നിന്ന് പോവാം. ഓക്കെ, എൻ്റെ വെള്ളച്ചിയാണ് ഗൈസ്. ഹായ് വെള്ളച്ചി. എടി എടി, നിന്റെ ചു നിന്റെ മൂക്കെന്തിടി ബ്ലഷ് ഇട്ടേക്കണ? വെള്ളച്ചി, നീ ഇവിടെ ഉള്ളത് തന്നെ. നീ ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കണല്ലേ എടി?
നമ്മളെ വാർത്തില്ലെന്ന് വിടും.
നമ്മളവിടെ കുരുമുളക് പറിക്കാണ്. നിറയെ സത്യം പറയാലോ, ഈ വീടിൻ്റെ അകത്ത് ഇരുന്നാണ് നമ്മളിപ്പം ഫുഡ് കഴിച്ചത്, കാപ്പി കുടിച്ചത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ വീടിൻ്റെ അകത്തിരുന്ന് ഫുഡ് കഴിക്കുന്നത്. അതും ഞാനിന്ന് കഴിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
വെള്ളം താങ്ങണം.
ഞാൻ പഴഞ്ഞിയാണ് കുടിച്ചത്. സത്യം പറയാലോ, എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാൻ പഴഞ്ഞി കുടിച്ചിട്ട് ഇത്രയും ടേസ്റ്റ് ഞാൻ അറിഞ്ഞത്. സൂപ്പറാണ്. അതെല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് അവരൊക്കെ പുട്ട് കഴിച്ച് ഞാൻ ഇങ്ങനെ ഇത് കഴിച്ചപ്പോൾ my God super guys. കണ്ടാ,
അച്ഛനാണ് പുലി.
നീ അടിയിൽ നിന്ന് താഴെ മേലോട്ട് എടുക്കല്ലേ കേട്ടോ.
അതെ,
അച്ഛനാണ് ഏറ്റവും മുകളിൽ നിന്ന്.
പുലിയെ പുലിക്കുട്ടിയൊക്കെ ആൾക്കാർ കാണും.
ഇത്ര നീളേ ഉള്ളൂ ഏണിക്ക്. ഏണിയുടെ ഏറ്റവും മുകളിലാണ് അച്ഛൻ കയറി നിന്ന് കുരുമുളക് പറിക്കുന്നത്. ചേട്ടൻ താഴെ എന്തിരിക്കണ? ചേട്ടൻ താഴത്തെ കുരുമുളക് പറിക്കുന്നു. ഇനി മാമനെ കാണിക്കാം.
മാമൻ തറയിലിരുന്നാണ് പറയുന്നത്.
മാമ എന്താ താരയിലിരുന്നാണ് പറിക്കുന്നത് കണ്ടാ? അച്ഛൻ എന്തിനാണ് പറഞ്ഞാണ്?
ഇപ്പൊ തീർന്ന് ഇടിഞ്ഞു പോയ മണ്ണ് രണ്ടാത് പറ്റിച്ചെടുക്കുന്നു. ഇപ്പൊ പഴയ കണക്കായി ചെളിയിൽ. ആ വീടും ചെളിയാണ്. സിമൻറ്റ് വെച്ച് വെച്ചേക്കുന്നത് എത്ര വർഷമായിട്ടുണ്ടെന്നറിയാമത്. അതൊക്കെ
നീ കോരി അത് അടി, അതുകൊണ്ട് അടിച്ചിട്ടേ വാ.
ഇതിനെ അടിക്കാൻ നോക്കൂല കല്ല്. കല്ല് എവിടെ അടിക്കും?
പിന്നെ അത് എടുക്കാനില്ല അച്ഛാ.
ഫ്രണ്ട്സ്, അച്ഛൻ പുറത്ത് നമ്മുടെ ഈ ഈ കെട്ടിയിരിക്കുന്നില്ലേ, ഇതെല്ലാം ഇവർ ഈ മണ്ണ് കുഴച്ച് അടിച്ചടിച്ചാണ് ഇങ്ങനെ കെട്ടി പൊക്കിയെടുത്തത്. അപ്പുറ സൈഡിൽ കുറച്ച് ഇടിഞ്ഞായിരുന്നു. അങ്ങനെയാണ് അച്ഛൻ ആ മണ്ണ് വെച്ച് അവിടെ സെറ്റാക്കിയത്. കണ്ടില്ലേ? ചേട്ടൻ ദാ ഇവിടെ കുറച്ച് ചാക്കൊക്കെ എടുത്തിട്ട് അപ്പോഴതിൻ്റെ മണ്ടേ കയറി കിടക്കുകയാണ്. ഇനി കുറച്ച് പരിപാടിയുണ്ട്. ഇനി ലാസ്റ്റ് ഫൈനൽ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ചാണകം മെഴുകണം. അതുകൂടെ കഴിഞ്ഞ് നമ്മളങ്ങ് പോവും തിരിച്ച്. ഞാൻ ഇവിടെ ബോറടിച്ചിരിക്കുന്നതുകൊണ്ട് ഇവിടെ ഇപ്പം അച്ഛൻ മാത്രമാണ് പണി ചെയ്യണം. അപ്പം നമ്മളിവിടെ ബോറടിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ കുറേ ബുക്കും ഇതൊക്കെ എടുത്തുകൊണ്ട് വന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. കുറച്ച് നേരം പഠിച്ച് പിന്നെ ബോറടിച്ചൊക്കെ നിർത്തി. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവേണം ഉടനെ. എന്നെ കണ്ട ഒരു കണ്ട ഭ്രാന്തിയെ കണക്കിരിക്കണം. കാരണം ഞാനും ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറക്കമായിരുന്നു. സുഖമായിട്ട് ആ ഉറങ്ങി ഉറങ്ങി ഞാൻ എണീറ്റ് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിയർത്തൊലിച്ച്. ഫാനില്ലാത്തതുകൊണ്ട് നമുക്കിവിടെ കിടക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര പാട്.
കറിയൊക്കെ എടുക്ക്.
നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഇവിടെ ചാണകം മെഴുകാൻ പോവുകയാണ്. ചാണകം കണ്ടില്ലേ? ഓഫ്, നല്ല മണം. ഷേ
ഇതിന്റെ എഞ്ചിനീയറിങ് ഇതിന്റെ എഞ്ചിനീയർ ഞാനാണെന്നുള്ളതാണ് പറയേണ്ടത് അല്ലേ?
പണ്ട് ഇങ്ങനെയാണ് തറ വൃത്തിയാക്കുന്നത്.
ഇതിന്റെ എഞ്ചിനീയർ ഞാനാണ്, അത് പറയണം. ഇതിന്റെ എഞ്ചിനീയർ മാമനാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്.
ഓ എന്നാ മണം
അളിയ അത്രയും വലിച്ചെടുക്കല്ലേ അളിയാ അത്?
ചാണകം മെഴുകുകയാണ് ഗൈസ്.
വലിച്ചെടുക്കാതിരുന്നാ പിന്നെ അത്
അങ്ങനെ വലിച്ചെടുക്കരുത്. വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പിന്നെ
സംസാരിക്കേ
ആ ഇങ്ങനെ തന്നെ
അതിന് പറ്റിയില്ലല്ലോ.
സംസാരി
കട്ടിക്കല്ലേ കിടക്കുന്ന.
ചാണകം ചാണകം.
ആ കട്ടിക്കാണ് കിടക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ അത് ഉപയോഗമില്ലല്ലോ.
നമ്മൾ ചാണകം തളിച്ച് ഏകദേശം തീരാറായിട്ടുണ്ട്. ഇപ്പൊ നല്ല വൃത്തിയായില്ലേ? കണ്ടാ നല്ല ടൈലിട്ടാണ് കിടക്കണ.
ഇത് കിടക്കാൻ എന്തൊരു സുഖമാണെന്നറിയാം എന്നൊക്കെ പറയണം.
ആ പിന്നെ പണ്ട് പണ്ട് ഇതില് ഒരു
ഇത്തിരി വെള്ളം അങ്ങോട്ട്. ഇത് ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന കാണിച്ചാ ഇങ്ങനെ
ആ എന്നാ എട്ടൊമ്പത് വർഷം നമ്മൾ ഇവിടെയും അങ്ങ് ആറ്റിങ്ങലും എല്ലാം ഈ ചാണകം മെഴുകിയ തറയിലാണ് കിടന്നത്. ഒരസുഖവും വന്നിട്ടില്ല ചേട്ടാ. നല്ല ഇമ്മ്യൂണിറ്റി പവറായിരുന്നു നമുക്ക്. പക്ഷെ ടൈലിലൊക്കെ കിടന്ന ശേഷം നടുവേദന, കാലിന് വേദന, ഉപ്പുറ്റി വേദന ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ സാധനം ഞാൻ പറയും, ചാണക സംഖ്യയായി സംസാരിക്കുന്നതായിട്ട് കരുതരുത്. പണ്ട് കാലത്ത് ഇപ്പം ഈ ഇതിന് കുറ്റം പറഞ്ഞ എല്ലാവരും എല്ലാവരുടെയും വീട്ടിൽ ചാണകമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വേറൊരു സത്യം. ഇപ്പം എല്ലാവരും പ്രബുദ്ധരായെങ്കിലും പണ്ട് ഈ ചാണകത്തിൽ കിടന്നിട്ടില്ലാത്ത ആരും കാണൂല. എന്തായാലും ഞാൻ ഇതിലാണ് കിടന്നിട്ടുള്ളത്. എൻ്റെ ഓർമ്മ വയ്ക്കണ പ്രായം ഒരു പത്ത് പതിനെട്ട് വയസ്സ്.
അഞ്ച് അഞ്ച് വയസ്സ് തൊട്ട് ഏഴ് വർഷം വരെ കിടന്നു.
ആ അത് അഞ്ച് വയസ്സ് തൊട്ട് ഏഴ്
ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ.
ഏഴ് വർഷം ഈ വീട്ടിൽ തന്നെയാണ് ഫുള്ള് വെപ്പും കുടിയും താമസവും എല്ലാം. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ആറ്റിങ്ങൽ പോയപ്പോഴും അവിടെയും പഴയ വീട്, അത് ഇതേപോലെ ചാണകം മെഴുകിയ വീടായിരുന്നു. അവിടെയും ഈ ഇതേപോലത്തെ തറയിൽ പരമ്പ് വിട്ടാണ് ഞാൻ കിടന്നത്. അപ്പം എനിക്കിതൊരു എക്സ്പീരിയൻസാണ്, എൻ്റെ പഴയ കാലത്തിൻ്റെ ഒരു നൊസ്റ്റാൾജിയാണ്. അന്ന് ഇവിടെ ഇതേപോലെ തളിക്കുന്ന സമയത്ത് നമ്മൾ തളിക്കുമ്പോൾ നമ്മൾ ചാണകം അങ്ങനെ. പക്ഷേ ഇപ്പം ഇതിനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടാ. ടൈലിനൊന്നും കൂടെ പിടിക്കാൻ പറ്റില്ല ഇതിൻ്റെ കൂടെ. പണ്ട് ആ രാത്രിയാകുമ്പോഴത്തേക്ക് ഇത് നല്ല തണുപ്പായിരിക്കും.
വെയിൽ കയറുമ്പോൾ അത് മാറി. ഇതങ്ങോട്ട് കൊടുവാൾ മാറ്റി
പക്ഷേ ഇപ്പം ഈ ഒരു ഉച്ച സമയത്ത് ഈ ഷീറ്റ് ഇട്ടേക്കണതിൻ്റെ ഒരു ചൂടാണ്. പണ്ട് ഓലയായിരുന്ന സമയത്ത് ഇതിനകത്ത് ഫുൾ ടൈം ഒരു തണുപ്പുണ്ടായിരുന്നു. അത് പോരാത്തതിന് ചുവരെല്ലാം മണ്ണാണ് കണ്ട. ഈ അതിരുന്ന് വെട്ടിയിടിച്ച മണ്ണ് കുഴച്ച് വെച്ചാണ് ഇത് മൊത്തം ഉണ്ടാക്കിയത്. ഇതിത്രയും ആദ്യം നമ്മൾ വേറെ ചാക്ക് കീറി മറച്ചാണ് കിടന്നത്.
എരുത്തില്ല.
ഇവിടെ അതേപോലെ തന്നെ ഇവിടെ.
ഇവിടെ നിന്ന് ഇത് ഇതുവരെ ഇത് രണ്ടാമത് നമ്മൾ കുഴച്ച് വെച്ച് സെറ്റ് ചെയ്തതാണ് ഈ കട്ടളയൊക്കെ. ഇത് സത്യം പറഞ്ഞാൽ പശുവിനെ കെട്ടിയിരുന്ന എരുത്തിലാണ്. പറയില്ല ഒന്നും.
നമ്മളെങ്ങോട്ടാണ് പോണേ?
പണ്ട് നമ്മൾ കണ്ട ഇതുവഴി നടന്നാണ് പോണത്.
വഴിയാ
ഇറങ്ങാൻ പറ്റുമോ? ഒരു പ്രത്യേകപ്പെട്ട സ്ഥലത്ത്, ഒരു പ്രത്യേകതയുള്ള സ്ഥലത്ത് കൊണ്ടുപോവുകയാണ് ആൾക്കാരെ. ഇവിടെ നിന്നേ ഇവിടെ നിന്ന് കണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഈ തറയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ നിന്ന് ചാടി ആ ആ പ്ലാറ്റ്ഫോമിൽ ചാടാൻ പറ്റൂലേ?
എന്ന് തോന്നുമല്ലേ, പക്ഷെ ചാടാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
എന്ത്
എന്തോ ഒരു കുഴി പോലെ കാണുന്നല്ലേ അവിടെ. എന്ത്
അതാണ് കുളം.
ചുമ്മാ ഇതാണ് അവിടുത്തെ കുളം.
പണ്ട് ഇത് തെളിഞ്ഞ് കിടക്കുകയാണ്. ഇതിൽ നമ്മളെ മേലോട്ടൊക്കെ വെള്ളം വറ്റണ സമയത്ത് ഇവിടെ വന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്.
ഈ വഴിയാണ്.
താഴെ നോക്കിപ്പോണേ, എനിക്ക് കിണറ്റിലൊന്നും ഇറങ്ങാൻ വയ്യേ. ആട് അടുത്തോട്ട് ചെല്ലല്ലേ. ആ
ഗൈസ് ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്നില്ലേ, നമ്മൾ ഇവിടെ ഒരു സീക്രട്ട് കുളം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പോൾ ചേട്ടൻ മോളെന്ന് പറഞ്ഞ് നിനക്ക് ഇങ്ങോട്ട് ചാടാൻ പറ്റുമെന്ന്. സത്യം പറഞ്ഞാൽ പരിചയമില്ലാത്ത ഏത് പിള്ളേരായിരുന്നാലും അവിടെ നിന്നെടുത്ത് ഈ താഴെ തട്ടിലോട്ടെടുത്ത് ചാടിക്കഴിഞ്ഞാൽ ഈ കുളത്തിലേ വീഴത്തുള്ളൂ. കുളമല്ല, കണ്ടിട്ട് പൊട്ട കിണറാണൊക്കെ ഒന്ന് മൂടി കിടക്കുകയാണ് കേട്ടാ. കിണറല്ലേ ഇത് ഗായ്സ്? ഒരു കുളം തന്നെയാണ്. കണ്ടാ അഴുക്ക വെള്ളമായിട്ട് കിടപ്പുണ്ട്. ഇതെന്ത് ഇതെന്ത് ഇങ്ങനെ കെട്ടി വെച്ചത് ആരും? ഇത് വറ്റത്തില്ലേ?
ഇത്
പറ, അത് പറ്റത്തില്ലേ?
ഇല്ല, ഇതുവരെ ഇതുവരെ വറ്റിയത്.
ചേട്ടൻ്റെ കുട്ടി, ചേട്ടനാണ് എനിക്ക് സ്പോട്ട് കാണിച്ചത്. ചേട്ടൻ്റെ
പണ്ട് നമ്മൾ മേളിൽ വെള്ളമില്ലാത്തപ്പോൾ ഇവിടെ വന്ന് തുണി കഴുകും, കുളിക്കും.
വെള്ളം കോരോ? ഏ അതിനിപ്പോൾ നിറഞ്ഞു കിടപ്പില്ലല്ലോ.
അ- അത്രയും അല്ല, ഇത് നല്ല ആഴമുണ്ട്.
നല്ല അപ്പം കിണറാണോ?
കിണറാന്ന് വെച്ച് കഴിഞ്ഞാൽ കിണറിന് വേണ്ടി കുത്തിയതാണ്. പക്ഷെ കിണറിൻ്റെ ആ ഒരു ആകൃതി ഷേപ്പ് ഒന്നും അല്ലാത്തതുകൊണ്ട് ഇതിനെ കുളമായിട്ട് പറയാൻ പറ്റൂ.
അപ്പം ആഴമുണ്ട്.
ഇതേപോലെ വേറൊരെണ്ണം അവിടെയുണ്ട്. അത് കൈ കൊണ്ട് നമുക്ക് കോരിയെടുക്കാം വെള്ളം.
ആ ഇത് ഗൈസ്, ഇവിടെ നിന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന പ്ലേസിൽ നിന്ന് അങ്ങോട്ട് ഇനി അങ്ങോട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കും നമ്മൾ പോണില്ല, പക്ഷെ അങ്ങോട്ട് ആളും പേരും ഇല്ലാത്ത കൊടും വനമാണ്.
പക്ഷേ അങ്ങോട്ടൊന്നും പോകാൻ പറ്റണ ഒരു
റബ്ബറും കാടൊന്നുമല്ല, പക്ഷെ കൊടും വനമാണ്. കൊടും വനം എന്ന് വെച്ചാൽ വീടുകളൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ദാ ഇവിടെ ഒരു വീടുണ്ട് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്ത് നമ്മളെ വീടുണ്ട്. ഒന്നിക്കൊന്നരടിയായിട്ട് നമ്മൾ അവിടെ ദൂരെ ദൂരെയായിട്ട് ഓരോ വീടുകൾ ഇവിടെ ഉള്ളൂ. പക്ഷെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും വീടുകളേ ഇല്ല. കൊടും വനം എന്നാണ് ചേട്ടൻ പറഞ്ഞത്. വന്യമൃഗങ്ങളൊക്കെ അങ്ങോട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഒരു സീക്രട്ടായിട്ടുള്ള മിസ്റ്റീരിയസ് കുളം കണ്ടില്ലേ, അതിൻ്റെ അകത്ത് വെള്ളമുണ്ട്. ഈ അമ്മ പറയുകയും ചെയ്തു ഈ വെള്ളം വറ്റത്തില്ലെന്ന്. ആ ആ അവിടെയൊക്കെ വെള്ളമുണ്ട്. അത് ആക്ച്വലി ഇത് വയൽ ഭാഗമാണ്, വയലായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം അത് നികത്തിയിട്ടാണ് ഈ റബ്ബർ വെച്ചത്. ആ
അന്നേരത്തിനുള്ള ആ, ആ സമയത്ത് നമുക്ക് വെള്ളം എടുക്കുന്നതിനുള്ള ആവശ്യത്തിന്
ഇതങ്ങനെ ചാടി ഇറങ്ങും, വേണ്ട അതുവഴി ഇറങ്ങും. ഇതിൻ്റെ അപ്പുറത്തോട്ടാണല്ലേ അപ്പം കാട്.
നമ്മൾ ഇവിടെ വണ്ടി കൊണ്ടിട്ട് തിരിക്കണം.
ആ ഇവിടെയാണ് നമ്മൾ വണ്ടി കൊണ്ടിട്ട് തിരിക്കുന്നത്. ആകെ നമ്മൾ വന്നതിൽ കുറച്ച് സ്ഥലം എങ്കിലും ഇത്തിരി വൈഡായിട്ടുള്ളതാണ് ഈ ഒരു പോർഷനാണ്. ഇവിടം വരെ വണ്ടി വരത്തുള്ളൂ. ഈ ഒരു കാട്ടുപ്രദേശത്ത് ഇതുവരെ വണ്ടി വരത്തുള്ളൂ. നമ്മൾ നമ്മൾ അവിടെയാണ് നമ്മളെ വീട്. അപ്പോൾ ഇവിടെ വന്ന് വണ്ടി വളച്ചാണ് നമ്മളവിടെ കൊണ്ടിടുന്നത്. ഒരു ഒരു സ്കൂട്ടിയും കൂടെ കഷ്ടിച്ച് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ നമ്മളെ കാറിട്ടാൽ പോലും.
അതിനകത്ത് വെക്കണ.
അങ്ങനെ ഞങ്ങൾ കടയ്ക്കൽ നിന്ന് ഇറങ്ങുകയാണ്. ഇന്നത്തെ എൻ്റെ കടയ്ക്കൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊരു ബേസ് വീഡിയോ ആണ്. ഇത് ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്ത വീഡിയോ ആണ്. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളെ കാണാം. Bye, thank you.